സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തമിഴ് പദ്യം ചൊല്ലലിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ പ്ലസ് ടു വിദ്യാർത്ഥിനിയെ അനുമോദിച്ചു. തെന്മല കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് തെന്മല ഡാം കെഐപി സ്വദേശിനിയായ അഭിനയെ പൊന്നാടയും മൊമന്റോയും നൽകി അനുമോദിച്ചത്. തെന്മല ഡാം ശെന്തുരുണി വൈൽഡ് ലൈഫ് ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങ് തെന്മല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
തമിഴ് പദ്യം ചൊല്ലലിൽ കേരള സംസ്ഥാനത്ത് നടന്ന യുവജനോത്സവത്തിൽ എ ഗ്രേഡാണ് അഭിനയ്ക്ക് കിട്ടിയത്. ഒരു ചെറിയ കാര്യമല്ല. നമ്മുടെ കേരള സംസ്ഥാനത്ത് മലയാളം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും അധികം ഏറ്റവും ബുദ്ധിമുട്ടേറിയ അല്ലെങ്കിൽ സംസാരിക്കാനൊക്കെ ഉള്ള പാടുപെടുന്ന ഒരു ഭാഷയാണ് തമിഴെന്ന് പറയുന്നത്. കൊല്ലം ജില്ലയിൽ ഈ കിഴക്കൻ തെന്മല ആര്യങ്കാവ് പഞ്ചായത്തിൽ മാത്രമല്ല, അല്ലെങ്കിൽ കുളത്തൂപ്പുഴ ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിൽ മാത്രമല്ല, ഇടുക്കി ജില്ലയിലും അതോടൊപ്പം തന്നെ കേരളത്തിലെ മറ്റ് പല ജില്ലകളിലും തമിഴ് സംസാരിക്കുന്നവരുടെ അല്ലെങ്കിൽ അങ്ങനെ ജീവിക്കുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. വർഷങ്ങളായി നമ്മുടെ ഈ സംസ്ഥാനത്ത് വന്ന് തൊഴിലന്വേഷിച്ച് വന്ന് തൊഴിൽ നേടി ഇവിടുത്തെ ജീവിതവുമായി അലിഞ്ഞു ചേർന്ന് ജീവിക്കുന്ന നിരവധി ആളുകൾ, നിരവധി തമിഴ് സഹോദരന്മാർ നമ്മുടെ സംസ്ഥാനത്തുടനീളമുണ്ട്. അതുകൊണ്ടാണ് സംസ്ഥാന തലത്തിൽ നമ്മൾ മലയാളം ഭാഷയോടൊപ്പം തന്നെ നമ്മൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളുണ്ട്, ഹിന്ദി പഠിപ്പിക്കുന്നുണ്ട്, പിന്നീട് നമ്മൾ തമിഴ് മീഡിയം സ്കൂളുകൾ തന്നെയുണ്ട്. തമിഴ് ഭാഷ നമ്മൾ പ്രത്യേകമായ ഐച്ഛിക വിഷയമായിട്ട് നമ്മളെടുത്ത് പല സ്കൂളുകളിലും അത് പഠിപ്പിക്കുന്നുണ്ട്.
തിരുവനന്തപുരത്ത് വെച്ച് നടന്ന സ്കൂൾ കലോത്സവത്തിലാണ് തമിഴ് പദ്യം ചൊല്ലലിൽ അഭിനയ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്.
அவையில் அமர்ந்திருக்கும் நீதி தவறாத நடுவர் அவர்களுக்கும் மற்ற ஆசிரியர் பெருமக்களுக்கும் என்னை போன்ற மாணவ செல்வங்களுக்கும் என் முத்தான முதற்கண் வணக்கங்கள். நான் இங்கு கவிஞர் இளமை அவர்கள் எழுதிய கல்லறை வெளிச்சம் என்ற நூலில் இருந்தெடுக்கப்பட்ட தமிழனாய் வாழ்வோம் தமிழுக்காய் வாழ்வோம் என்ற கவி வரிகளை உங்களுக்காய் மொழிகிறேன். தமிழ்தான் எங்கள் தாய்மொழி, தமிழனுக்கு இதுவே உயிர்மொழி. அலை மிகுந்த வறுமை வந்தே அவதி உற்ற நாளிலும் ஐயமிட்டே உண்ணுகின்ற அறிவு சொல்லும் தமிழ் மொழி. பொதிகையிலே பிறந்து முச்சங்க சபையிலே வளர்ந்து கம்பன் கவியிலே மலர்ந்த வையகத்தின் இணையில்லா செம்மொழியே உந்தன் பிறவு கண்டு புறமுதுகு காட்டி ஓடிப்போனான். ஆனால் இங்கு இவன் தமிழ் என்பதையே மறந்து போனான். முரசு கொட்டி உன்னை கண்விழிக்கச் செய்வதா, இல்லை உன் இனம் மண் மூடி போன பின்பு விழிதிறக்கச் சொல்வதா? தமிழுக்காய் ஒரு குரல் கொஞ்சம் செவிமடுத்திடு. குறிஞ்சி முல்லை மருதம் நெய்தல் பாலை என உன் குடிமக்கள் வாழ்ந்த பெருமை நீ அறிவாயோ? கொடிக்காய் கொடிமுல்லைக்காய் தன் தேரையே தானம் தந்த பாரியை நீ மறவாயோ? நெற்றிக்கண் திறப்பினும் குற்றம் குற்றமே என்று அந்த ஈசனிடம் வாதிட்ட முச்சங்கத்தின் முப்பெரும் புலவர் நக்கீரரை நீ அறியாமல் போனாயோ? இரண்டடி ஏழு சீர்கள் உலக பொதுமறையாம் திருக்குறள் எம் ஐயன் வள்ளுவன் தந்த ஒப்பற்ற இலக்கியம். இலக்கியமும் இயற்பியலும் பிணைந்த நீதி நூல். இலக்கியம் ஒரு புறம் இருக்க மறுபுறம் காப்பியம். ஆம், சோழர் காலம் அது காப்பிய காலம். சிலப்பதிகாரம், மணிமேகலை, சீவக சிந்தாமணி, வளையாபதி, குண்டலகேசி எனும் ஐம்பெரும் காப்பியங்களை கரம் பிடித்து உலா வந்த வசந்த காலம். இவ்வாறு ஆண் சிங்கங்கள் ஒரு முனையில் கர்ஜிக்க மறுமுனையில் தமிழ் மூதாட்டி ஔவை ஆத்திச்சூடியில் அறநெறி காட்டி நெல்லியை கொடையாய் வென்று சுட்ட பழத்திற்கும் சுடாத பழத்திற்கும் விடை தேடிய உன் பாட்டி அறிவாயோ தமிழா, மறவாயோ தமிழா. சிலம்பால் கொலையுண்டு சினத்தால் அனல் கண்டு நீதிக்காய் உயிர் நீத்த பாண்டிய நெடுஞ்செழியனின் வரலாறும் உண்டு. மரபால் ஆயிரம் படைத்தும் புது கவிதையால் புதுமை படைத்தும் உன் தாயையும் தாரத்தையும் கரம் பிடித்து அழைத்து வந்த எந்த முண்டாசு கவிஞனை நீ அறியாமல் போனது கூத்தாயிருக்கிறது.
കഴിഞ്ഞ വർഷം തമിഴ് പദ്യം ചൊല്ലലിൽ കോഴിക്കോട് നടന്ന കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരുന്നു. മുരുകൻ കൃഷ്ണകുമാരി ദമ്പതികളുടെ മകളാണ് അഭിനയ. കോൺഗ്രസ് തെന്മല മണ്ഡലം ജനറൽ സെക്രട്ടറി ബിനു ജോയി അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Sheeba SR, block secretary Rajasekharan, Congress മണ്ഡലം പ്രസിഡന്റ് ഷിബു കൈമണ്ണിൽ, വൈസ് പ്രസിഡന്റ് ജി ശശിധരൻ, കോൺഗ്രസ് മണ്ഡലം ജനറൽ സെക്രട്ടറി നന്ദകുമാർ, മണ്ഡലം എക്സിക്യൂട്ടീവ് മെമ്പർ ആന്റണി സാൻ പത്തേക്കർ, ഷഡാനന്ദൻ, റാമർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.